നിയാസല്ലേ? നിയാസേ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. നമുക്കുണ്ട് മുറിക്കാം. അല്ല, അല്ല, നിക്ക. അല്ല, അവിടെ ഇരിക്ക്, ഞാൻ പറയാം. അല്ല, ഇങ്ങനെ ഇരിക്കാ, കറക്റ്റാ.
ആ അതാ
ആ, പിടി, നമ്മുടെ കൂടെ പിടിക്കളിയാ. ഇതൊന്ന് പിടിച്ചാളിയാ.
പിടിക്ക പിടിക്ക
നിങ്ങളുടെ വാപ്പാനെ അനു എല്ലാരും കേട്ടോട്ടോ, ഇങ്ങനെ വാപ്പാനെ ഞാൻ അനുകരിക്കുന്നുണ്ട്.
ന്യാസം പിടിക്ക.
അബൂബക്കർഖാനെ ഇച്ചിരി അനുകരിച്ചോണ്ടാണ് ഞാൻ മലയാള സിനിമ എൻ്റെ ജീവിതം കൈകാര്യം ചെയ്യുന്നതെന്ന്. ഞാൻ നവാസ്, കലാഭവൻ നവാസിൻ്റെ ജ്യേഷ്ഠനാണ് നിയാസൻ. അറിയാലോ എല്ലാവർക്കും. ഞാൻ ഇവരോട് രണ്ടുപേരും പറഞ്ഞിട്ടുള്ള വാപ്പാനെ ഞാൻ ഇച്ചിരി അനുകരിക്കുന്നു കേട്ടോ ഞാൻ പറഞ്ഞു. പറഞ്ഞില്ലേ? ആ സത്യം. നിർത്തി ബീഡി വലി നിർത്തി സിഗരറ്റാക്കി ഇപ്പൊ കുത്തി കുത്തുള്ള ചുമയില്ല അല്ലേ? ഓക്കെ, അത് മുറിയാം. ഇത് കൈയടിക്കല്ലാരും. അല്ല, നിങ്ങൾ കൈയടിക്കരുത്, നിങ്ങൾ ക്യാമറ താഴെ പോകും. എവിടെ? മുറുക്കി മുറുക്കി.
ജാഫർക്ക് മുറിക്ക്, രണ്ടുപേരും കൂടെ മുറിക്കാം.
ഫോർട്ടി ഫൈവ് കിട്ടും. അത്ര ബ്ലാക്ക്. ഞാൻ പ്രൊഡ്യൂസറാണ്, എല്ലാവരും കാശ് മേടിച്ചോളൂ കേട്ടോ. അയ്യോ, ഇത് മക്കളെങ്ങനെ പ്രിയങ്കയ്ക്ക് തന്നെ വരും. എല്ലാവരും തരില്ല. ഹായ്, ഒരു ഡയറക്ടർ നമ്മുടെ റഷീദ പാറയ്ക്കൽ.
എന്നാ ജാഫർക്ക,
ഇതൊക്കെ നിങ്ങളൊക്കെ വലിയ കാശുണ്ടെടുത്ത് കഴിഞ്ഞ് പടം ചെയ്യാൻ പാടില്ല.
ജാഫർക്ക
ഏഹ്, നമ്മൾ ഇതുപോലെ വിളിച്ചു വെച്ചു. ഇന്റർനാഷണൽ ലെവലിൽ പോയി പടം. നോക്കടാ തന്നു. ആ ഭാര്യയായിട്ട് അഭിനയിച്ച വെച്ചാ ആ കേട്ടോ. എന്നാ നേഴ്സിന് ഒരുക്കട്ടെ,
കട്ട് ചെയ്ത്
ആ തലയ്ക്ക് ഒരുക്കട്ടെ.
കത്തി അവിടെ ഇരിക്കുക.
കൂലിപ്പണിക്കാരി അഞ്ചു വേണോ? ഓക്കെ, അലീജ
കട്ട് ചെയ്യും.
വാ. അതെ, ജോൺസൺ മഞ്ഞൾ സാറ് വാ. ആ വാ, നമ്മൾ ആ ഏ തിലകൻ സമിതിയുടെ ഏറ്റവും വലിയ ആളാ. ആ ഞാൻ മാറ്റി തിരക്കി. ആ ഓക്കെ, ഞാൻ മാറ്റി, ഞാൻ ആദ്യം വന്ന് മാറ്റി ഇറക്കിയ. ഏ ആ ഇങ്ങോട്ട് വാ, വാ, വാ.
നമ്മളെ ഏറ്റവും കൂടുതൽ പുതിയതായിട്ട് അഭിനയിച്ച് തകർത്ത നമ്മുടെ വില്ലനായിട്ടും എന്റെ ഭർത്താവായിട്ടും അഭിനയിച്ച് തകർത്ത എന്റെ പ്രൊഡ്യൂസർക്ക്.
ഇത് ഈ കളം തൊട്ടേ ആ ഈ shinigamiയുടെ പാട്ട് മ്യൂസിക് ചെയ്തേ, ഈ മ്യൂസിക് ഡയറക്ടർ പടത്തിന്റെ മ്യൂസിക് ഇദ്ദേഹമാണ്. ഓക്കെ, പിന്നെ ഒറ്റ ഒരു വലിയ വലിയൊരു സംഭവം പറയാം. ഞാൻ ഇങ്ങനെ ഒരു സിനിമാക്കാരനാകാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇടുക്കി രാജൻ എൻ്റെ ഗുരു മിമിക്രി എനിക്ക് പറഞ്ഞു തന്നെയാണ്. ഇത് കേട്ടോ, ഇതാണ് എൻ്റെ ഗുരു. എല്ലാവരും കണ്ടോളണം. ഇനി പറിച്ചു വെച്ചേക്കരുത്. ഇനി ആരെങ്കിലും എനിക്ക് ചാൻസ് ചോദിച്ചെന്ന് പറഞ്ഞ് ഒന്നും പറഞ്ഞേക്കരുത്. എനിക്ക് ഒരു അടിസ്ഥാനം ഉണ്ടാക്കി തന്നാ കേട്ടോ. ഓക്കെ, സിംഗിളാണ്. എല്ലാവരും മുറിച്ചോ. ഇനി മഞ്ജു കയറാം. അത് നിങ്ങളാരെങ്കിലും കയറി ഇത് മേളാങ്കിക്കുക.
മുറിച്ച് കൊടുക്ക, മുറിക്കടാ.
ഒരേക്കർ വലിപ്പമുള്ള തേക്കും മുറിച്ച് വെച്ചിട്ട്
വാ, ഇങ്ങട് വാ, ഇവിടെ കയറി വാടാ.
ആ പൊളിക്കാളിയാ.
വാളിയാ, അങ്ങോട്ട് വാളിയാ, വാളിയാ. ഇയാളെ കൊടുക്കാതിരിക്കാൻ പറ്റില്ല.
ആ താക
ഇപ്പൊ നാളെ കൂടെ വന്നിട്ട്
ഇത് താക താക നാഷക്കടെ വണ്ടി ഓടിക്കുന്ന ആളായിരുന്നു. വണ്ടി ഓടിച്ചിട്ട് തെറ്റിപ്പോയെന്ന് പറഞ്ഞ് നാഷക്ക പറഞ്ഞു വിട്ടാണ്. എന്നാലും നാഷക്കടെ കൂടെ ഉണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ.
വേഗം കട്ട് ചെയ്യ്. കുറെ നേരം പോവാലോ.
ഇതിന് ആ ഇത് ഈ പടം കൺട്രോൾ ചെയ്തത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത ആളാണ് നമ്മുടെ രജീഷ് സിറായിക്കല്ലേ.
തല ഇടിച്ചതിന്റെ ഉള്ളിൽ.
ആമാ ഞങ്ങളുടെ ഈ ഫ്ലക്സ് കംപ്ലീറ്റ് കുട്ടിൻ്റെ ഷിനിഗാമിയുടെ ഫ്ലക്സ് മൊത്തം വെച്ച ആളാ നമ്മുടെ സിറായിക്ക. എന്നെ കാശ് മുടക്കിയിട്ടുണ്ട്, ഞാനൊക്കെ കൊണ്ട് അങ്ങനെ പിന്നെ വാ അനൂപിന്റെ പിന്നെ ആ പടത്തിന് വണ്ടി എന്നെ എന്നെ വണ്ടി സഹായിച്ച് എന്റെ മാനേജരായിട്ട് നിൽക്കുന്ന എൻ്റെ മുപ്പത് കൊല്ലം പഴക്കമുള്ള.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.